ഗ്രേസ്. ഞങ്ങൾ തുമ്പോളി ഇടവകയാണ്. ഞാൻ നവംബർ 2021 ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. 2 തവണ മാതാവിൻ്റെ സന്നിധിയിൽ സാക്ഷ്യം പറയാൻ പരിശുദ്ധ അമ്മ എനിക്ക് അവസരം തന്നിട്ടുണ്ട്. ഞാൻ ഉടമ്പടി 10 പ്രാവശ്യമാണ് ഇപ്പോൾ പുതുക്കുന്നത്. 9ാമത്തെ പുതുക്കലിൻ്റെ സമയമായപ്പോൾ എൻ്റെ ബ്രസ്റ്റിൽ നിന്ന് ചെറിയൊരു ഡിസ്ചാർജ് പോലെ വന്നിരുന്നു. അതുമായിട്ടാണ് ഞാനിവിടെ ഉടമ്പടി പുതുക്കാനായിട്ട് വരുന്നത്. അന്ന് ഉടമ്പടി ഇവിടുന്ന് റാലിയായിട്ട് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് പരിശുദ്ധ അമ്മയുടെ രൂപമാണ് എനിക്ക് കയ്യിൽ പിടിക്കാൻ കിട്ടിയത്. വളരെയധികം സന്തോഷത്തോടു കൂടി ഞാനന്ന് തിരിച്ചു പോയി. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം എൻ്റെ ഒപ്പം ഉണ്ടെന്ന് ഞാനന്ന് ഉറപ്പിച്ച് വീട്ടിലേക്ക് സന്തോഷമായിട്ട് പോയി. അതിനെ തുടർന്ന് ഒരു സ്കാനിങ് നടത്തിയപ്പോൾ എനിക്ക് യാതൊരു കുഴപ്പവും ഇല്ലയെന്ന് അറിയാൻ സാധിച്ചു. അതിനുശേഷം പ്രൊലാക്റ്റിൻ ബ്ലഡ് ടെസ്റ്റ് എടുത്തു. ഒരു വർഷമായിട്ട് ഞാൻ ഫൈബ്രോ അഡിനോമ എന്നൊരു കണ്ടീഷന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഒരു വർഷമായിട്ട്. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴേക്കും സ്കാൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. 6 മാസം കൂടുമ്പോൾ 6 മാസം കൂടുമ്പോൾ സ്കാൻ ചെയ്ത് നോക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ സ്കാനിങ്ങിൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ പ്രൊലാക്റ്റിൻ ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് എടുത്തു നോക്കാം, എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ പ്രൊലാക്റ്റിൻ ടെസ്റ്റ് എടുത്തു. അതിലും പ്രശ്നങ്ങളൊന്നും കണ്ടെത്താനായില്ല. അങ്ങനെ സ്മിയർ ടെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഡിസ്ചാർജിൻ്റെ സ്മിയർ ടെസ്റ്റ് എടുത്തു, ബയോപ്സി ചെയ്തു. അതിലും കുഴപ്പമൊന്നും ഉണ്ടായില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ എന്നിട്ടും ഇതിങ്ങനെ വന്നുകൊണ്ട് തന്നെ ഇരുന്നു. അതിനൊരു മാറ്റം ഉണ്ടായില്ല. മരുന്ന് തന്നു, ആ മരുന്ന് കഴിച്ചിട്ടും മാറ്റമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇതിങ്ങനെ വന്നുകൊണ്ടിരുന്നത് എന്നെ മാനസികമായിട്ട് വല്ലാതെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നു. ടെസ്റ്റൊക്കെ നെഗറ്റീവാക്കി തന്നതിന് മാതാവിനോട് ഞാൻ എപ്പോഴും നന്ദി പറയുമായിരുന്നു. പക്ഷേ ഇതിങ്ങനെ വന്നുകൊണ്ടിരുന്നത് എനിക്ക് വല്ലാത്തൊരു മാനസിക ബുദ്ധിമുട്ടായിരുന്നു. നിൽക്കുന്നില്ല, ഇതിനൊരു കാരണവും ആരും ഡോക്ടേഴ്സിന് പറയാനില്ല, പരിഹാരവും പറയാനില്ല. ഞാൻ ആകെ പിന്നീട് ചെയ്തത് നമ്മുടെ ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി, എപ്പോഴൊക്കെ എനിക്ക് മനസ്സിന് ഇതിനെക്കുറിച്ച് അലട്ടലുണ്ടാകുന്നു അപ്പോഴൊക്കെ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവ് എനിക്കത് പൂർണ്ണമായിട്ട് സുഖപ്പെടുത്തി, അത് പൂർണ്ണമായിട്ട് മാറി. ഇപ്പം എനിക്ക് അങ്ങനൊരു ബുദ്ധിമുട്ടില്ല. പിന്നീട് ഈ കുഞ്ഞിന്, എൻ്റെ മോളാണ്, അവൾക്ക് ന്യൂമോണിയ എന്നൊരു ബുദ്ധിമുട്ടുണ്ടായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ആ സമയത്ത് എനിക്കും പനിയായി. നോർമൽ പനിയാണെന്ന് കരുതി മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ദിനം പ്രതി കണ്ടീഷൻ വീക്കായിക്കൊണ്ടിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് അതിന് പനിയുടെ മരുന്ന് തരുന്നുണ്ടെന്നല്ലാതെ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻ്റ് ഒന്നും പറഞ്ഞില്ല. പിന്നെ ലാസ്റ്റ് എൻ്റെ കണ്ടീഷൻ തീരെ മോശമായി. എനിക്ക് ഫുഡോ വെള്ളമോ ഒന്നും എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ പിന്നെ ചെക്ക് ചെയ്തപ്പോഴാണ് H1N1 positive ആണെന്ന് അറിഞ്ഞത്. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ ട്രീറ്റ്മെൻ്റ് ഒന്നും പറയാനില്ല എന്നാണ്. ആ സമയത്ത് ഈ കുഞ്ഞിന് വീണ്ടും H1N1 പോസിറ്റീവായി എൻ്റെ കയ്യിൽ നിന്ന് പകർന്നത്. പല ഹോസ്പിറ്റലുകളിലും എന്നെ കൊണ്ടുചെന്നെങ്കിലും ആരും അഡ്മിറ്റ് ആക്കാനോ എടുക്കാനോ കൂട്ടാക്കിയില്ല, ബെഡ് ഒഴിവില്ല, അങ്ങനെ പല കണ്ടീഷൻസ് പറഞ്ഞ് തിരിച്ചയക്കുകയാണ് ചെയ്തത്. ഇത് പകരുന്നൊരു അസുഖമാണ്. അങ്ങനെ വണ്ടാനത്ത് ചെന്നപ്പോൾ അവർ ഐസൊലേഷനിൽ അഡ്മിറ്റ് ആകാനാണ് പറഞ്ഞത്. പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഐസൊലേഷനിൽ അഡ്മിറ്റ് ആക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ കണ്ടീഷൻ തീരെ മോശമായതുകൊണ്ട് എന്നെ വണ്ടാനത്ത് ഐസൊലേഷനിൽ അഡ്മിറ്റാക്കി. കുഞ്ഞിനെ വേറൊരു ഹോസ്പിറ്റലിലും അഡ്മിറ്റാക്കി. ഡോക്ടേഴ്സ് പറഞ്ഞത് ചെസ്റ്റിനെയും ലങ്സിനെയും നന്നായിട്ട് ബാധിക്കുന്ന ഒരു അസുഖമാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ കണ്ടീഷൻ ഞാൻ അവിടുത്തെ ഡോക്ടേഴ്സിനോട് പറഞ്ഞപ്പോൾ ഓൾറെഡി ഒരു പ്രാവശ്യം ന്യൂമോണിയ വന്നതുകൊണ്ട് ഇനി ഇതുകൂടി വരുമ്പോൾ ഇച്ചിരി കൂടെ വേസ്റ്റ് ആകാൻ സാധ്യതയുണ്ട്, പ്രാർത്ഥിക്കാനാണ് പറഞ്ഞത്. പിന്നെ വയസ്സായ ആൾക്കാർക്കൊക്കെ ഇത് വരുവാണെങ്കിൽ സിവിയർ ആയിട്ടുള്ള ന്യൂമോണിയയാണ് വരുന്നത്. അപ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റും ഇല്ലാത്തത് കാരണം ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കുഞ്ഞിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ നിന്നിരുന്നത് അമ്മയാണ്, ഞാനാണെങ്കിൽ ഐസൊലേഷനിലുമായിരുന്നു. ആ ഒരു സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു മാനസിക ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ മനസ്സിൽ കരുതി മാതാവിനെയാണ് എനിക്കന്ന് ഉടമ്പടി പ്രദക്ഷിണത്തിന് കയ്യിൽ കിട്ടിയത്. മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ദുരന്തം ഉണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പം മാതാവ് എന്നോടും അത് തന്നെ ആയിരിക്കണം എന്ന് പറഞ്ഞത്. നിൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകാൻ പോണു, നീ പ്രാർത്ഥിക്കണം എന്ന് തന്നെയായിരിക്കും മാതാവെന്ന് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. ഞാനപ്പോൾ എനിക്ക് നല്ല ബോധമൊന്നുമില്ല ഹോസ്പിറ്റൽ ആ സമയത്ത്. എങ്കിലും എനിക്ക് ആകെ മനസ്സിൽ ഓർമ്മയായിട്ടുള്ളത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഓർമ്മയുണ്ട്, നന്മ നിറഞ്ഞ മറിയമേ ഓർമ്മയുണ്ട്. അത് മാത്രം ഞാൻ റിപ്പീറ്റായിട്ട് ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഉടമ്പടി ആരാധന യൂട്യൂബിൽ ഓൺ ചെയ്തിട്ടിട്ട് ഞാൻ കേട്ടോണ്ട് കിടക്കുമായിരുന്നു. വേറെ ഒന്നും ചെയ്യാനില്ല, മരുന്നും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. ആവി പിടിക്കൽ മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ പിറ്റേ ദിവസം തൊട്ട് എൻ്റെ നില ഇമ്പ്രൂവ് ആകാൻ തുടങ്ങി. ഒരു ദിവസം ബ്ലഡ് ടെസ്റ്റിൽ കൗണ്ട് കുറവാണ്, പിറ്റേ ദിവസം ഭയങ്കര കൂടുതലായിരിക്കും. അങ്ങനെ വല്ലാത്തൊരു കണ്ടീഷനിലായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം തൊട്ട് പതുക്കെ പതുക്കെ വെള്ളവും ആഹാരവും കഴിക്കാൻ പറ്റുകയും പതുക്കെ നോർമലാകാനും തുടങ്ങി. 3 ദിവസത്തിനകം തന്നെ എന്നെ ഐസൊലേഷനിൽ നിന്ന് മാറ്റുകയും ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. കുഞ്ഞിനെ അതുപോലെ തന്നെ പെട്ടെന്ന് സുഖം പ്രാപിക്കാൻ സാധിച്ചു. പരിശുദ്ധ അമ്മ ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ സൗഖ്യം ലഭിച്ചത്. ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഉടമ്പടി തൈലവും തേനും ഉപ്പും അല്ലാതെ മറ്റൊന്നും ഞാൻ കൊണ്ടുപോയിരുന്നില്ല. എനിക്ക് വേറൊന്നും കഴിക്കാനോ കുടിക്കാനോ വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. തേനാണ് ഞാൻ നാവിൽ പുരട്ടിക്കൊണ്ടിരുന്നത്. വേറൊന്നിനും എനിക്ക് പറ്റാത്തൊരവസ്ഥയായിരുന്നു. പരിശുദ്ധ അമ്മയാണ് എന്നെ ആ ഒരു വല്ലാത്തൊരു മരണകരമായ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്തിയെടുത്തതെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അതുപോലെ പെട്ടെന്ന് പകരുന്ന അസുഖമായിട്ട് കൂടി കുഞ്ഞിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ നിന്നത് പ്രായമായ എൻ്റെ അമ്മച്ചിയാണ്. അമ്മയ്ക്കോ അസുഖം വന്നില്ല. ആർക്കും വരാതെ മാതാവ് എല്ലാവരെയും പൂർണ്ണമായിട്ട് സംരക്ഷിച്ചതിന് ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി. പിന്നെ എൻ്റെ ഈ മകൾക്ക് ഒരു ദിവസം രാവിലെ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ തലയിലൊരു ചെറിയ മുഴ പോലെ കണ്ടു. എന്തെങ്കിലും കടിച്ചതായിരിക്കുമെന്നാണ് ആദ്യം കരുതിയത്. അപ്പം കുഞ്ഞല്ലേ ചൊറിഞ്ഞ് പൊട്ടിക്കണ്ടല്ലോ എന്ന് കരുതി ഹോസ്പിറ്റലിൽ പീഡിയാട്രീഷ്യനെ കാണിച്ചു. പക്ഷെ അവർ നോക്കിയിട്ട് ഉടനെ സർജനെ കാണണം എന്നാണ് പറഞ്ഞത്. ഞാൻ സർജൻ്റെ മുറിയിലേക്ക് കയറുന്നതിന് മുമ്പ് എൻ്റെ കയ്യിൽ ഉടമ്പടി ഉപ്പുണ്ടായിരുന്നു. അത് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് പ്രാർത്ഥിച്ച ശേഷമാണ് കയറിയത്. അവർ നോക്കിയിട്ട് പറഞ്ഞു, ഇത് ഒരു സിസ്റ്റ് ആകാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം നിങ്ങൾ പറഞ്ഞ പോലെ കടിച്ചതിൻ്റെ ബൈറ്റ് മാർക്കൊന്നും അവിടെ കാണുന്നൊന്നുമില്ല. സിസ്റ്റ് ആകാനാണ് സാധ്യത. തലയിലും വരാവുന്ന ഒരു സിസ്റ്റാണ്. രോമകൂപങ്ങളൊക്കെ പഴുത്തുണ്ടാകുന്ന രീതിയിലാകാം. പിന്നെ ഇത് വലുതായി വരുവോ കൊച്ചിന് അസ്വസ്ഥതയോ ആകുവാണെങ്കിൽ കീറിയെടുക്കുകയേ നിവർത്തിയുള്ളൂ. ഇത് ഒരാഴ്ച നമുക്ക് നോക്കാം, എന്നിട്ട് എന്തായാലും സിസ്റ്റ് ആകുവാണെന്നുണ്ടെങ്കിൽ കീറിയെടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. ഞാൻ കുഞ്ഞുമായിട്ട് വീട്ടിൽ വന്ന് അവർ തന്ന ഓയിൻമെൻറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നമ്മുടെ ഉടമ്പടി തൈലം അത്ര വിശ്വാസത്തോടു കൂടി വിശ്വാസപ്രമാണം ചൊല്ലി കുഞ്ഞിൻ്റെ ആ മുഴ പോലെ ഉണ്ടായ സ്ഥലത്ത് പുരട്ടുകയാണ് ചെയ്തത്.
അവർ തന്ന ഉള്ളിൽ കഴിക്കണമെന്നൊക്കെ പറഞ്ഞ മരുന്നിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം പുരട്ടി. അവർ തന്ന ഓയിൻമെൻറ്റ് ജസ്റ്റ് അതിൻ്റെ പുറത്ത് വെറുതെ പുരട്ടി എന്നേ ഉള്ളൂ, അല്ലാതെ ഉള്ളിൽ കഴിക്കേണ്ടി വരും, ആൻറ്റിബയോട്ടിക് എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞതൊന്നും ചെയ്യേണ്ടി വന്നില്ല. പരിശുദ്ധ അമ്മ ഒരു പാട് പോലും ഇല്ലാത്ത രീതിയിൽ അത് പൂർണ്ണമായും സൗഖ്യം തന്ന പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. പിന്നെ ഈ കുഞ്ഞിനിപ്പോൾ 5 വയസ്സുണ്ട്. ഇവൾക്ക് 3.5 വയസ്സായപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു കുഞ്ഞു കൂടി വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരു വർഷമായിട്ട് ഈ ഫൈബ്രോ അഡിനോമ എന്നുള്ള കണ്ടീഷന് മരുന്ന് കഴിക്കുന്നത് കൊണ്ടും ഈ H1N1 കണ്ടുപിടിക്കുന്നതിന് മുമ്പും പലതരം അസുഖം, ഡെങ്കി ആണെന്നൊക്കെ കരുതി അതിൻ്റെ ഇഞ്ചക്ഷൻ, അങ്ങനെ ഒരുപാട് മരുന്നുകൾ പലതും മാറിയെടുക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് അസുഖങ്ങൾ എന്തെങ്കിലും ആകും എനിക്ക്, അതുകൊണ്ട് എനിക്കിനി കുഞ്ഞുങ്ങളുണ്ടാകുമോ എന്ന് തന്നെ സംശയിച്ചൊരു സമയമായിരുന്നു. പക്ഷേ പരിശുദ്ധ അമ്മയോട് ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കുഞ്ഞിനെ കൂടെ തരണേ പരിശുദ്ധ അമ്മയെന്ന്. മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് 2 ദിവസം മുമ്പ് മാതാവ് രണ്ടാമതൊരു കുഞ്ഞുകൂടി ഉണ്ടെന്ന് അറിയാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. ആ കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമോ പിന്നെ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായി. കാരണം ഇത്രയും അസുഖങ്ങളിലൂടെ കടന്നു പോയതുകൊണ്ടും മരുന്ന് അത്രയും ശരീരത്തിൽ ചെന്നിട്ടുള്ളത് കൊണ്ടും. പക്ഷേ ഇതുവരെയുള്ള ബ്ലഡ് ടെസ്റ്റിലും സ്കാനിങ്ങിലും ഒക്കെ യാതൊരു കുഴപ്പവും ഇല്ലെന്ന് കാണിച്ച് പരിശുദ്ധ അമ്മ തന്ന കുഞ്ഞാണെന്നുള്ള ഉറച്ച ബോധ്യം വീണ്ടും മാതാവ് എനിക്ക് തന്നു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നെ ഞാൻ ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികൾ, എനിക്ക് തോട്ടപ്പള്ളിയിലാണ് ജോലി. ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് ഉടമ്പടി പത്രങ്ങൾ വാങ്ങിക്കും. ബസ് സ്റ്റാൻഡിലും കൂടെ യാത്ര ചെയ്യുന്നവർക്കും കൂടെ ജോലി ചെയ്യുന്നവർക്കും ഒക്കെ എല്ലാ മാസവും ഞാൻ പത്രം കൊടുക്കാറുണ്ട്. ഇനി അസുഖങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയുന്നവർക്ക് നമ്മളിവിടുന്ന് വാങ്ങുന്ന കാശ് രൂപവും തേനും ഉപ്പും എല്ലാം കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾ, ടീച്ചറാണ് ഞാൻ, അപ്പോൾ കുഞ്ഞുങ്ങളുടെ കൂടെയാണ് കൂടുതൽ സമയവും ചെലവഴിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട പിന്നോക്കം നിൽക്കുന്നവരെയൊക്കെ പേഴ്സണലായിട്ട് അറിയുന്നവർക്ക് വേണ്ട പഠനോപകരണങ്ങളും മറ്റ് സഹായങ്ങളും ഒക്കെ വേറെ ആരും അറിയാതെ തന്നെ ചെയ്തു കൊടുക്കാറുണ്ട്. വൃദ്ധസദനങ്ങളിലൊക്കെ ചെന്നവർക്ക് വേണ്ട ആവശ്യ വസ്തുക്കൾ, തോർത്ത്, പേസ്റ്റ്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം വാങ്ങി കൊടുക്കാറുണ്ട്. യൂട്യൂബിലെ ആരാധന മുടങ്ങാതെ കൂടും, ഷെയർ ചെയ്യും. ഇപ്പോൾ ഓരോരുത്തരുടെ ആവശ്യങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് നമ്മളോട് പറയുന്നവരുടെ ആവശ്യങ്ങളറിയാം. അവർക്ക് പറ്റുന്ന സാക്ഷ്യങ്ങളൊക്കെ വരുമ്പോൾ അതെല്ലാം ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഞാനങ്ങനെ പേഴ്സണലായിട്ട് പ്രാർത്ഥിക്കാൻ അധിക സമയമൊന്നും അതിനുവേണ്ടി മെനക്കെട്ട് കണ്ടെത്തുന്ന ആളൊന്നുമല്ല. കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമെന്നല്ലാതെ. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് ഇഷ്ടം പോലെ സമയം കിട്ടുന്നുണ്ട്. യാത്ര ചെയ്യുമ്പോഴും എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴാണെങ്കിലും വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള ബോധ്യം കിട്ടി. വചനം കാണാതെ പഠിക്കാനുള്ള ഒരു ധൈര്യം മാതാവ് എനിക്ക് തന്നു. കുഞ്ഞിനെ അതുപോലെ ഞാൻ വചനം പഠിപ്പിക്കുന്നുണ്ട്. ഒരുപാട് തവണ വചനം എഴുതാറുണ്ട്. എഴുതി ബുക്കിലും പേപ്പറിലും ഒക്കെ എഴുതി സൂക്ഷിക്കാറുണ്ട്. എഴുതി ഓരോരുത്തർക്കും ഞാൻ കൊടുക്കാറുണ്ട് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ളത്. പിന്നെ ഉടമ്പടി എടുത്തത് വഴി എനിക്ക് കിട്ടിയൊരു ബോധ്യം, എന്തിനാണ് ഇത്രയും പ്രാവശ്യമൊക്കെ പുതുക്കുന്നത്, ജോലിയായില്ലേ എന്നൊക്കെ ഓരോരുത്തർ ചോദിക്കാറുണ്ട്. പക്ഷെ അതുകൊണ്ടല്ല, നമ്മൾ വീഴാൻ പോകുന്നു എന്ന് കാണുമ്പോൾ ഒരാൾ നമ്മുടെ കയ്യിലിങ്ങനെ മുറുക്കി പിടിച്ചിട്ട് നീ വീഴുമെന്ന് എനിക്കറിയായിരുന്നു, അതുകൊണ്ട് ഞാൻ നേരത്തെ നിൻ്റെ കൈ പിടിച്ചിരിക്കുകയാണ് എന്ന് പറയുന്ന ഒരു ധൈര്യമാണ് എനിക്ക് ഉടമ്പടിയിലൂടെ കിട്ടിയത്. പലപ്പോഴും എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഇതാണ് വഴി, നീ ഇതിലേ പോ എന്നെനിക്ക് പറഞ്ഞു തരുന്നതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഉടമ്പടി എടുത്തിട്ടുണ്ട് ഞാൻ എന്നതാണ് എനിക്ക് ഏക ഒരു മെറിറ്റായിട്ട് ഞാൻ കാണുന്നത്. ഞാൻ ഉടമ്പടി എടുത്ത ആളാണ് എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏക മെറിറ്റായിട്ട് ഞാൻ കാണുന്നത്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമാണ് ഞങ്ങളെ ഇപ്പോൾ നയിക്കുന്നത്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി.